C B R വന്നുണ്ട്, ടു ഫിഫ്റ്റി ആണോ എന്നറിയില്ല. ജസ്റ്റ് അവനൊന്നൊക്കെ അവനോട് വണ്ടി ചോദിച്ചു നോക്കാം. പുള്ളി തിരക്കിലാണോന്നറിയില്ല, ചോദിച്ചു നോക്കാം. ഇവിടെ തിരക്കിലാണോ?
അല്ലല്ല, പറ.
ആ, എനിക്ക് ചെറിയ ചാനലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഷോർട്ട് വീഡിയോ ചെയ്യുന്നത്, അതായത് നമ്മൾ ഒരു പരിചയമില്ലാത്ത ആൾക്കാർക്ക് വണ്ടി മേടിക്കുക, കുറച്ച് ഓടിക്കുക, തിരിച്ചു കൊടുക്കുക, പരിപാടിയാണ്. ബ്രോന് വിനോദമൊന്നുമില്ലെങ്കിൽ ഒന്നുമില്ലോ, കുഴപ്പമില്ലല്ലോ. എങ്ങോട്ട് പോകുന്നേ?
ഞാൻ വീട്ടിൽ മേപ്പാടി.
ഞാൻ പാടിയാ. ഓക്കെ, ഇത് ടു ഫിഫ്റ്റിയാ? ആ, എന്താ പുറകുന്നുണ്ടപ്പോൾ ടു ഫിഫ്റ്റി വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല സ്മൂത്ത് ഉണ്ട് വണ്ടി, കാണുന്നില്ല, നല്ല നീറ്റാട്ടോ. ഓടിക്കുമ്പോൾ എനിക്ക് അത്യാവശ്യം അടിപൊളിയായിട്ട് തോന്നുന്നത്. C B R one fifty first time ആട്ടോ ഓടിക്കുന്നത്. ടു ഫിഫ്റ്റി ഒന്ന് രണ്ട് തവണ ഓടിച്ചിട്ടുണ്ട്. ശരിക്കും ഗിയറൊക്കെ നല്ല സ്മൂത്താട്ടോ, വി ത്രീനേക്കാളും സ്മൂത്താണ്. ഇപ്പം എൻ്റെ വി ഫോർ ആണ്, അതിനേക്കാളും സ്മൂത്താട്ടോ ഈ വണ്ടി ഓടിക്കുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ പുള്ളി നേരത്തെ മേടിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ പുള്ളിയാണെങ്കിൽ കുറച്ച് സ്പീഡിൽ വന്നോണ്ടിരുന്നത്. അപ്പം ഞാൻ കരുതി ഇനിയിപ്പോൾ വല്ല തിരക്കിലാണോ, അപ്പം നാണം കെടുവോ ഇല്ലയോ അതറിയില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് എന്താ അറിയോ ആദ്യം ചോദിക്കാത്തെ. പിന്നെ പുള്ളീൻ്റെ പുറകെ ഒരു അഞ്ച് കിലോമീറ്ററോളം വന്ന് ശേഷമാണ് എന്താ അറിയോ വണ്ടി ചോദിച്ചത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ വണ്ടീൻ്റെ ഹാൻഡിൽ ഇതിലോട്ട് വന്ന ശേഷം എനിക്ക് എന്താ പറയുക കോർണർ അടിക്കാൻ അത്ര ഒരു ഇതൊന്നുമില്ല. പിന്നെ ഒന്നാമത് സ്വന്തം വണ്ടിയല്ലല്ലോ, അപ്പോൾ ആ ഒരു പേടിയുണ്ട്. പിന്നെ വി ഫോറിന് ഇതിലോട്ട് വന്നപ്പോൾ എനിക്ക് എന്താ പറയുക ഹാൻഡിലിങ് കുറച്ചും കൂടി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കുറേ നേരം പോകാനാണ് തോന്നുന്നു കേട്ടോ, വണ്ടി അത്രക്കും സ്മൂത്താണ്. പിന്നെന്താ പറയുക കൈ കൊടുത്ത് ഓവർടേക്ക് ചെയ്ത് പോകാൻ തോന്നുന്നില്ല, കാരണം പുള്ളി കുറച്ച് ദൂരം വരെയുള്ളൂ. അപ്പം ഞാൻ ഇതെടുത്തിട്ട് പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ എന്താ പറയുക പുള്ളി പുള്ളീൻ്റെ റോഡിലോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടി അത്രയും ദൂരം ഓടിക്കാൻ കിട്ടില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇപ്പോൾ പയ്യെ പോയിക്കൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തേഴ് അമ്പതിൻ്റെ താഴെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കട്ടറുണ്ട്. ഈ റോഡ് കുറേ ആയിട്ട് ഇങ്ങനെ തന്നെ വലിയ മാറ്റമൊന്നുമില്ല. അപ്പോൾ thank you bro. ബ്രോൻ്റെ പേര് പേരെന്താണ്?
ജംഷീർ.
ജംഷി അല്ലേ? ജസ്റ്റ് നമ്മൾ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ചാനലിൻ്റെ പേര് എം ആർ ബ്ലൂ സോൺ എന്നാണ്, bluezone.
M R Moosa.
അപ്പോൾ എന്തായാലും കാണാം നിങ്ങൾക്ക്. Okay bye, thank you. പുള്ളി അങ്ങനെ പോയി, ഇനിയിപ്പം ഞാൻ എൻ്റേതായ വഴിക്ക് പോവാം.